നമസ്കാരം. സംസ്ഥാന BJP നേതൃത്വത്തിൽ അജയ്യൻ തന്നെയാണ് പാർട്ടി പ്രസിഡന്റായ K.SURENDRAN. എന്നാൽ ഈ അജയ്യതയ്ക്ക് കൂട്ടുപിടിക്കുന്ന മറ്റൊരു പ്രമുഖൻ കൂടിയുണ്ട് എന്നുള്ളതാണ് കെ സുരേന്ദ്രനെ ഇത്രമാത്രം ഉറപ്പോടുകൂടി ആ സ്ഥാനത്ത് നിർത്താൻ പ്രധാനമായ കാരണമായി വന്നത്. അത് മറ്റാരുമല്ല, മുൻ കേന്ദ്രമന്ത്രിയും കേന്ദ്ര നേതാക്കളുടെയൊക്കെ പ്രിയപ്പെട്ട ആളുമായ വി മുരളീധരൻ തന്നെയാണ്. വി മുരളീധരന്റെ ഉറപ്പും വി മുരളീധരന്റെ ആ ഒരു സഹകരണ മനോഭാവവും സുരേന്ദ്രനോടുള്ള അനുഭാവപൂർവമായ സഹകരണവുമാണ് കെ സുരേന്ദ്രന് പാർട്ടിയുടെ സംസ്ഥാന തലത്തിൽ ഇത്രമാത്രം മുന്നോട്ട് പോകുവാൻ, ആർജവമായി കാര്യങ്ങൾ തീരുമാനിക്കാൻ ഒക്കെ പ്രചോദനം നൽകിയത് എന്നതും പാർട്ടിയിലെ എല്ലാ ആളുകൾക്കും അറിയുന്ന കാര്യമാണ്. എന്നാൽ കഴിഞ്ഞ ദിവസമാണ് വി മുരളീധരൻ ഒരു പ്രസ്താവനയിലൂടെ കെ സുരേന്ദ്രനെ ഞെട്ടിച്ചത് എന്ന് തന്നെ പറയേണ്ടി വരും. അതായത് തനിക്ക് MD രമേശും കെ സുരേന്ദ്രനും ഒക്കെ ഒരുപോലെയാണ്, അല്ലാതെ കെ സുരേന്ദ്രനോട് ഒരു പ്രത്യേക മമതയൊന്നും തനിക്കില്ല എന്നായിരുന്നു വി മുരളീധരൻ പറഞ്ഞത്. എന്നാൽ കഴിഞ്ഞ ദിവസം വരെ അങ്ങനെ ആയിരുന്നില്ല കാര്യങ്ങളെന്ന് കേരളത്തിലുള്ള എല്ലാ BJP പ്രവർത്തകർക്കും ഈ രാഷ്ട്രീയ വിശ്വാസികൾക്കും ഒക്കെ അറിയാം. കാരണം വി മുരളീധരൻ എന്ന ആ വലിയ മരത്തിന്റെ അല്ലെങ്കിൽ വടവൃക്ഷത്തിന്റെ തണൽ പറ്റി നിന്ന ഒരാൾ തന്നെയായിരുന്നു കെ.SURENDRAN. വളരെ പെട്ടെന്ന് അത്തരത്തിലുള്ള ഒരു മരം അങ്ങ് മുറിച്ചു മാറ്റിയപ്പോൾ, ആ ശാഖയെ അങ്ങ് മുറിച്ചു മാറ്റിയപ്പോൾ അവിടെ പൂർണ്ണമായും കെ സുരേന്ദ്രന് വെയിൽ അനുഭവപ്പെടാൻ തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. അതായത് വി മുരളീധരൻ പറഞ്ഞു വെച്ചത് ഇതാണ്: കെ.SURENDRAN ഇനി പാർട്ടിയിൽ പ്രസിഡന്റ് സ്ഥാനത്ത് തുടരില്ല, പകരം MD രമേശോ അതുപോലെ തന്നെ ശോഭ സുരേന്ദ്രനോ കടന്നു വരാനുള്ള സാധ്യത ഉണ്ട് എന്ന് തന്നെയാണ്. അത്തരത്തിലുള്ള ഒരു നീക്കത്തിലേക്കാണ് പാർട്ടി ഇപ്പോൾ കടക്കുന്നത് എന്ന സൂചന ലഭിക്കുന്നു. അതായത് താൻ ഇനി പ്രസിഡന്റ് സ്ഥാനത്തേക്കില്ല എന്നുകൂടി വി മുരളീധരൻ കൂടുതൽ വ്യക്തമാക്കിയിരിക്കുകയാണ്. തനിക്ക് ഇഷ്ടം കേന്ദ്ര നേതൃത്വത്തിന്റെ കീഴിൽ പ്രവർത്തിക്കാനാണ് എന്ന ഒരു പരാമർശം കൂടി വി മുരളീധരൻ നടത്തുകയുണ്ടായി. അതുകൊണ്ട് വരാൻ പോകുന്ന പാർട്ടി തെരഞ്ഞെടുപ്പിൽ, സംസ്ഥാനതല തെരഞ്ഞെടുപ്പിലേക്ക് MD രമേശോ ശോഭാ സുരേന്ദ്രനോ കടന്നു വരും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവും ഇല്ല എന്ന അവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് കെ സുരേന്ദ്രനെ ഇങ്ങനെ ഒഴിവാക്കാൻ കാരണം എന്ന ആലോചനകൾ നടത്തുന്നുണ്ട്. കെ.SURENDRAN ഇപ്പോൾ ഒരു തന്നിഷ്ടക്കാരനായി മാറി എന്നുള്ള തോന്നൽ പാർട്ടി പ്രവർത്തകർക്കുണ്ട്. അതുപോലെ തന്നെ വി മുരളീധരനും അത്തരത്തിലുള്ള ഒരു തോന്നലിലേക്ക് വന്നിട്ടുണ്ട് എന്നുള്ളതാണ് വാസ്തവം. അതായത് കാര്യങ്ങൾ ആരുടെയും പങ്കാളിത്തമില്ലാതെ തീരുമാനിക്കാൻ താൻ കെൽപ്പുള്ളവനാണ് എന്ന് കെ സുരേന്ദ്രന് തോന്നി തുടങ്ങിയത് തൃശ്ശൂരിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മിന്നുന്ന പ്രകടനം സുരേഷ് ഗോപി കാഴ്ചവെച്ചതോടുകൂടിയാണ്. അതായത് താൻ പ്രസിഡന്റായിരുന്ന സമയത്താണ് സുരേഷ് ഗോപിക്ക് മിന്നുന്ന പ്രകടനം കാഴ്ചവെക്കാൻ കഴിഞ്ഞതും കേരളത്തിൽ നിന്നും ഒരു പാർലമെന്റ് മെമ്പറെ തലസ്ഥാനത്തേക്ക് അയക്കാൻ കഴിഞ്ഞതും എന്നുള്ള ചങ്കൂറ്റം ഇപ്പോൾ കെ.SURENDRAN കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അത് പാർട്ടിക്ക് ഒട്ടും ശോഭകരമല്ല എന്ന് വി മുരളീധരൻ തിരിച്ചറിഞ്ഞതോടുകൂടിയാണ് കെ സുരേന്ദ്രനെ വെട്ടിക്കളയാം എന്ന തീരുമാനത്തിലേക്ക് വി മുരളീധരൻ എത്തിയത്. തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെ ഇനി ഒരു തെരഞ്ഞെടുപ്പിലേക്ക് കെ സുരേന്ദ്രന്റെ പേര് വലിച്ചിഴയ്ക്കാൻ വി മുരളീധരൻ തയ്യാറാകില്ല എന്നുറപ്പാണ്. അതിനു പകരമായി വരാൻ പോകുന്നത് MD രമേശോ അതുപോലെ ശോഭാ സുരേന്ദ്രനോ ആയിരിക്കും. ഇനി MD രമേശാണ് നേതൃസ്ഥാനത്തേക്ക് വരുന്നതെങ്കിൽ ശോഭാ സുരേന്ദ്രനെ കേന്ദ്രത്തിൽ ഏതെങ്കിലും മികച്ച രീതിയിലുള്ള ഒരു പോസ്റ്റ് നൽകി ആദരിക്കുവാനും കേന്ദ്ര നേതൃത്വം തീരുമാനിച്ചിട്ടുണ്ട്. അതിന് വി മുരളീധരന്റെ പച്ചക്കൊടി കൂടി ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്ന കാര്യം. കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെയും ശോഭാ സുരേന്ദ്രൻ BJPക്ക് വേണ്ടി അഹോരാത്രം പ്രയത്നിച്ചു എന്ന് മാത്രമല്ല, പിന്നെ BJPയുടെ അഭിമാനം കാത്തു സൂക്ഷിക്കാൻ അവർ മത്സരിച്ച എല്ലാ മണ്ഡലങ്ങളിലും മിന്നുന്ന പ്രകടനം കാഴ്ചവെക്കാനും ശോഭാ സുരേന്ദ്രന് കഴിഞ്ഞു. ആളുകളെ കൂട്ടുവാനും ഒരു ക്രൗഡ് പുള്ളറായി മാറുവാനുമൊക്കെ ശോഭാ സുരേന്ദ്രന് പലപ്പോഴും കഴിഞ്ഞിട്ടുണ്ട്. ഇത് BJPയുടെ കേന്ദ്ര നേതൃത്വം നേരത്തെ നിരീക്ഷിച്ചതാണ്. എന്നാൽ കേരളത്തിൽ നിന്നും ശക്തമായ ഒരു പിന്തുണ ലഭിക്കാത്തത് കൊണ്ട് മാത്രമാണ് ശോഭാ സുരേന്ദ്രൻ തഴഞ്ഞുകൊണ്ടിരുന്നത് എങ്കിൽ ഇനി കേരളത്തിൽ നിന്നും വി മുരളീധരൻ അടക്കമുള്ള നേതാക്കളുടെ പിന്തുണ ലഭിക്കുക വഴി ശോഭാ സുരേന്ദ്രന് കേന്ദ്രത്തിൽ വലിയ തോതിലുള്ള ഒരു ഉയർച്ച സാധ്യമാക്കും. അല്ലെങ്കിൽ സംസ്ഥാന തലത്തിൽ ഏറ്റവും ഉയർന്ന രീതിയിലേക്ക്, ഉയർന്ന തലത്തിലേക്ക് വരുവാനും ശോഭാ സുരേന്ദ്രന് കഴിയും. അപ്പോൾ ഈ രണ്ട് പേരുകളെ ചുറ്റിപ്പറ്റിയാണ് ഇപ്പോൾ ഏറ്റവും അധികം വാർത്തകൾ പരക്കുന്നത്. ഒന്നെങ്കിൽ സംസ്ഥാന പ്രസിഡന്റായി MD Ramesh വരും, അല്ലെങ്കിൽ ശോഭാ സുരേന്ദ്രൻ വരും എന്ന കാര്യത്തിൽ ഏകദേശം ധാരണയായിരിക്കുകയാണ്.